ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. വരാഹഹോരയിലെ രണ്ടിൽ രണ്ട് രണ്ടിനെ പറയുന്നതാണ്. അതായത് വരാഹഹോരയിലെ രണ്ടാം അധ്യായമായ ഗൃഹയോനി പ്രകരണത്തിലെ രണ്ടാമത്തെ പ്രമാണം വെറും പര്യായം മാത്രമാണോ പറയുന്നത്? അപ്പൊ അതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ? ഇന്ന് നമുക്കതൊന്ന് നോക്കാം. ഇത് ജ്യോതിഷ പഠിതാക്കൾക്കും ജ്യോതിഷന്മാർക്കും പ്രധാനമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലാസ് ആയിരിക്കും. പ്രമാണം എങ്ങനെയാണ്? ഹേലി സൂര്യ ചന്ദ്രമാ ശീതരശ്മിർ ഹേമാ വിജ്ഞോ ബോധനശ്ചേന്ദുപുത്ര ആരോ വക്ര ക്രൂരദിക് ച അവനേയോ കോണോ മന്ദഃ സൂര്യപുത്രാസിതശ്ച. ഇതാണ് പ്രമാണം. ഹേലി സൂര്യഃ ചന്ദ്രമാ ശീതരശ്മിർ ഹേമാ വിജ്ഞോ ബോധന ശ്ചേന്ദുപുത്ര ബോധനശ്ചേത് ഇന്ദുപുത്ര ആരോ വക്രഃ ക്രൂരദിക് ച അവനേയോ ചാവനേയോ കോണോ മന്ദഃ സൂര്യപുത്ര സിതശ്ച സൂര്യപുത്ര അസിതശ്ച. അപ്പൊ ഹേലി ഹേലി സൂര്യ, സൂര്യന്റെ പര്യായമാണോ ഹേലി? അത് മാത്രമാണ് ഇവിടെ അർത്ഥം. ഹേലി എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. പലയിടങ്ങളിലും ഹോരയിൽ ഹേലി എന്നുള്ള വാക്ക് കാണാം. രണ്ടാമത്തെ അധ്യായത്തിൽ കാണുന്ന ഹേലി സൂര്യ, ഹേലി എന്നത് സൂര്യനാണ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹ ലി. അപ്പൊ ഹകാരം പ്ലസ് ലകാരം പ്ലസ് ഈകാരമാണ് ഇവിടെ വരുന്നത്. ഇവിടെ പഞ്ചഭൂതങ്ങള് നിങ്ങൾക്കറിയാം. അകാര, ഈകാര, ഉകാര, യകാര, ഓകാര എന്ന് പറയുന്ന പഞ്ചഭൂതങ്ങള് നമശിവായ എന്ന് പറയുന്ന എൻ്റെ അമാനുഷിക ലോകം എന്ന് പറയുന്ന ചാനലിൽ ഞാൻ ഇതിനെ പറ്റിയെല്ലാം വളരെ വ്യക്തമായിട്ട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്.
ഐവർക്കു നായകന ഓർ തലൈമകൻ ഉയ്യക്കൊണ്ടേറും കുതിരൈ മറ്റൊന്നുണ്ട്, പൊയ്യർക്ക് പറ്റു കൊടുക്കും കൊടാതെ പോയി എന്ന് പറഞ്ഞിട്ടുള്ളതും ആര്യൻ അല്ലൻ കുതിരയിരണ്ടുള്ള. അപ്പൊ ആര്യനൊക്കെ ആറിനെ ഈയുന്ന സൂര്യനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആര്യൻ അല്ലൻ കുതിരയിരണ്ടുള്ള വീശിപ്പിടിക്കും വിറകറിവാറില്ലേ, കൂറിയ നാഥൻ കുരുവിന്നരുൾ പെற்றாൽ വാരിപ്പിടിക്കും വശപ്പെടും താനേ. ഈ പ്രമാണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഐ ഐംഭൂതങ്ങളെ കുറിക്കുന്നത് അഞ്ചെഴുത്തിലെ പിറന്ത് അഞ്ചെഴുത്തിലെ വളന്ത് അഞ്ചെഴുത്തെ ഓതുകിன்ற പഞ്ചഭൂത പാവികാൾ അഞ്ചെഴുത്തിലോരെഴുത്തെ അറിന്ത് കൂറ വല്ലിറേൽ അഞ്ചൽ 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 എന്നു നാഥൻ അമ്പലത്തിലാടുവാർ. ഇങ്ങനെയൊക്കെ പറയുമ്പോ ഹകാരം ലകാരം. ഹ എന്ന ബീജം നിങ്ങൾക്കറിയാം ആകാശമാണ്. ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭൂമിയാണ്. ഈ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അഗ്നിയുമാണ്. അത് നിങ്ങൾ ഷോഡശി അറിയാമെങ്കിൽ കയേ ഈ, അതാണ് കയേ ഈള എന്ന് പറയുന്ന ബീജത്തിലെ ഈ കാരം എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഈ കാരമായിട്ടുള്ള സാധാരണ അഗ്നിയല്ല, അതിസൂക്ഷ്മമായിട്ടുള്ള തേജസ്സായ ഈ കാരം ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് വഹിക്കുന്നവൻ ഹേലി. ഇനി നിങ്ങൾക്കൊരു കാര്യം കൂടി അറിയാൻ തോന്നുന്നു, സൂര്യനില് ഹീലിയം ഉണ്ടാകുന്നുണ്ട്. ന്യൂക്ലിയർ ഫിഷൻ, ന്യൂക്ലിയർ ഫ്യൂഷൻ എന്നീ പ്രവർത്തനങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ സൂര്യനിൽ എങ്ങനെയാണ് ഊർജം ഉണ്ടാവുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അറിയില്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക. അപ്പൊ ഹേലി എന്ന് പറഞ്ഞാൽ ഹീലിയം ഉള്ളവൻ എന്നുള്ള അർത്ഥം വരെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പൊ ഇത് പര്യായം മാത്രമാണെന്ന് പറഞ്ഞാൽ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഊർജത്തെ നൽകുന്നവൻ. അപ്പോ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഊർജം നൽകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ആകാശമണ്ഡലമായിട്ടുള്ള മേൽമണ്ഡലമായിട്ടുള്ള ഇത് ഈ മണ്ഡലത്തെ തന്നെ ചന്ദ്രമണ്ഡലം എന്നും ഈ മണ്ഡലത്തെ സൂര്യമണ്ഡലം എന്നും ഈ മണ്ഡലത്തെ അഗ്നിമണ്ഡലം എന്ന് പറയുമ്പോൾ ഈ മൂന്നും ഇവിടെ വരുന്നുണ്ട്. അപ്പോ ആകാശത്ത് നിന്ന് എനർജിയെ അതിഗൂഢമായിട്ടുള്ള ബ്രഹ്മരന്ധ്രം, അതായത് കോലമണി നാരായണ വാതില് വഴി എനർജിയെ അകത്താക്കിക്കൊണ്ട് അത് ഈ ആകുന്ന വിദ്യുത് ലതയാകുന്ന ആ നാഡിയിലൂടെ ഈ ആകുന്ന ആ ആ നാഡി, ഏത് നാഡി? സുഴിമുന എന്ന ആ നാഡീ കന്ധത്തിലൂടെ, ബ്രഹ്മനാഡിയിലൂടെ വഹിച്ചു കൊണ്ടുവരുന്ന ഭൂമി മണ്ഡലമായിട്ടുള്ള കുണ്ഡലിനി വസിക്കുന്ന ഇടത്തിലേക്ക് എത്തിക്കാൻ കഴിവുള്ളവൻ എന്ന അർത്ഥത്തിലും ഹേലി എന്ന വാക്ക് ഇവിടെ എടുക്കേണ്ടതാണ്. അപ്പൊ ഹേലി സൂര്യഹ എന്ന് പറഞ്ഞ അർത്ഥത്തിൽ തന്നെ താതാസ് ആത്മ താതാ ആത്മപ്രഭാവോ താതാസ് ആത്മപ്രഭാവോ ദ്യുമണി എന്ന് പറഞ്ഞ കാരകത്വം ഇവിടെ ക്ലിയർ ആയിട്ട് കിട്ടും. ഇത് ഇനിയും പലതരത്തിൽ ഇതിനെ അർത്ഥം ഇനിയും പലതരത്തിൽ ഇതിനെ നമുക്ക് ഇന്റർ ഇന്റർപ്രിറ്റ് ചെയ്യാൻ പറ്റും. ഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവർ എന്നുള്ള അർത്ഥം, അവർ. ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഗ്നം നേടണ്ട. ലഗ്നം ആർക്കെങ്കിലും അറിയാവോ ലഗ്നം എന്നുള്ള വാക്കിനർത്ഥം? നിങ്ങൾ ജ്യോത്സ്യന്മാരാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക. പിന്നീട് ഞാൻ അതിനെപ്പറ്റി വീഡിയോ ഇടാം, അതിന്റെ ഇന്റർപ്രിറ്റ് ചെയ്തിട്ട് വീഡിയോ ഇടാം, കമന്റ് ചെയ്യുക ആവശ്യമുണ്ടെങ്കിൽ. ലാ എന്ന് പറഞ്ഞാൽ ഇവിടെ അതല്ല, ഹേ ലി എന്ന് പറഞ്ഞാൽ മണിക്കൂറിനെ കാരണമായിട്ടുള്ളവൻ. ലഗ്നം എന്ന് പറഞ്ഞാൽ ജന്മം എന്നുള്ള അർത്ഥത്തില. അപ്പൊ ജനിപ്പിക്കുന്നവൻ, ഹായെ ജനിപ്പിക്കുന്നവൻ, സ്പന്ദനത്തെ ജനിപ്പിക്കുന്നവൻ, മണിക്കൂറിനെ ജനിപ്പിക്കുന്നവൻ. അപ്പൊ ആത്മകാരകനാണ്, ആത്മാവാണ്, ലീഡറാണ്, ലീഡർ, ഹേലി ലീഡ് ചെയ്യുന്നവനാണ് എന്നൊക്കെയുള്ള അർത്ഥം ഈ ഒരൊറ്റ വാക്കിൽ നിന്നും നമുക്ക് കിട്ടണം. ഒരു ഗ്രഹത്തിന്റെ ലീഡറാണ് അച്ഛൻ, ഒരു ഗ്രഹ മണ്ഡലത്തിന്റെ ലീഡറാണ് സൂര്യൻ. ഒരു സഭയിലാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് സൂര്യൻ. ഒരു രാജകൊട്ടാരത്തിലാണെങ്കിൽ രാജാവാണ് സൂര്യൻ. എവിടെ ആണോ അവിടെ ശക്തിയുള്ളവൻ എന്ന അർത്ഥത്തിലും ഹേലി എന്നുള്ള വാക്കിനെ അവിടെ ഉപയോഗിക്കുന്നു. ഹ എന്ന് പറഞ്ഞാല് ശക്തി എന്നുള്ള അർത്ഥവും ഇവിടെയുണ്ട്. ലാ എന്ന് പറയുന്നത് പ്രയോഗിക്കുന്നവൻ എന്നുള്ള അർത്ഥവും ഇവിടെ വരും. സാൻസ്ക്രിറ്റ് ശബ്ദ കോശങ്ങളൊക്കെ അറിയാമെങ്കിൽ ഇതൊക്കെ മനസ്സിലാവും. അപ്പൊ ഹേലി സൂര്യ ചന്ദ്രമാ, ചന്ദമാ, ചന്ദ്രമാ, ചന്ദ്രൻ ശീതരശ്മിർ, ശീതമായിട്ടുള്ള രശ്മിയുള്ളവനാണ്. ശീതം എന്ന് പറഞ്ഞാൽ തണുപ്പ്, തണുത്ത രശ്മിയുള്ളവനാണ്. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് ചന്ദ്രന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ കൂളാണെന്ന് മനസ്സിലാക്കാം. ശീതമായ രശ്മി എന്ന് പറഞ്ഞാൽ വൈറ്റ് ലൈറ്റ്. ഇവിടെ ഇപ്പൊ ഇവിടെ വെച്ചിരിക്കുന്ന ലൈറ്റ് തന്നെ ഒരു വൈറ്റ് ലൈറ്റാണ്. കാരകത്വം നോക്കുമ്പോൾ വൈറ്റ് ലൈറ്റ് വേണമെങ്കിൽ എടുക്കാം. ലൈം ലൈറ്റ് ഇല്ലേ, ക്യാമറയിലൊക്കെ ഉപയോഗിക്കുന്ന ലൈം ലൈറ്റ്, പ്രൊജക്ടറിന്റെ ലൈം ലൈറ്റ് പോലും ചന്ദ്രന്റെ കാരകത്വമാണ്. ശീതമായിട്ടുള്ള വസ്തുക്കള്, ജലം ശീതമല്ലേ, ജലമെടുക്കാം.
ശീതമായിട്ടുള്ള വാക്കുകൾ എടുക്കാം, വളരെ മൃദുവായിട്ട് സംസാരിക്കുന്ന വാക്കുകൾ ചന്ദ്രൻ പ്ലസ് ബുധനാണ്. അപ്പൊ ചന്ദ്രന്റെ കാരകത്വം എടുക്കാം. അപ്പോ ശീതരശ്മിർ എന്നുള്ള വാക്കിൽ നിന്ന് അങ്ങനെയുള്ള മീനിങ് നമുക്ക് എടുക്കാൻ പറ്റണം. അല്ലെങ്കിൽ ശീതരശ്മിർ എന്ന് പറയുമ്പോൾ ചന്ദ്രൻ. ഓക്കെ, ഞാൻ പറഞ്ഞു രണ്ടാം അധ്യായത്തിലെ രണ്ടാമത്തെ പ്രമാണം കൊണ്ട് രണ്ടിനെ പറയുന്നു എന്ന് പറഞ്ഞാൽ പര്യായം പറയുന്നു എന്നർത്ഥം. രണ്ടിൽ രണ്ട് രണ്ടാണ് എന്നർത്ഥം. ഹേമ, ഹേമ വിത്ത്. അപ്പൊ ഹേമാവ്, വിത്ത്, ഞൻ, ബോധനൻ ഇവയൊക്കെ ഇന്ദുപുത്രനാണ്. ഇന്ദു എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, ചന്ദ്രന്റെ പുത്രൻ ആണ് ബുധൻ, അത് നിങ്ങൾക്കറിയാം. അപ്പൊ ബുധന്റെ പര്യായം എന്തൊക്കെയാ? ഹേമാവ്, ഹേമാവ്, വിത്ത്, ഞൻ, ബോധൻ. അപ്പൊ ഈ ഒരൊറ്റ വാക്ക്, ഈ ഒരൊറ്റ ഇതുകൊണ്ട് തന്നെ ബുധന്റെ കാരകത്വം നമുക്ക് മനസ്സിലാക്കാം. ഭ്രാത സത്വഞ്ച ഭൗമ ക്ഷിതിരപി വചനം ജ്ഞാനം ഇന്ദുസ്തനുജ എന്ന് പറയുന്ന ആ നിങ്ങൾക്ക് അറിയാലോ ആ പ്രമാണം. അപ്പോ വചനവും ജ്ഞാനവും ഇന്ദുസ്തനുജൻ, ഇന്ദുവിന്റെ പുത്രനായ ബുധനെ കൊണ്ട് പറയുമ്പോൾ ഈ ഒരൊറ്റ വരിയിൽ ഹേമ, ഹേമം, ഹേമം എന്ന് പറഞ്ഞാൽ ഹിമം, ഹിമം എന്ന് പറഞ്ഞാൽ മഞ്ഞ്, മഞ്ഞ് എന്തിനെ നൽകും? കുളിരിനെ നൽകും. പിന്നെ മനുഷ്യന് കുളിര് നൽകുന്ന ഒരു സാധനമാണ് കാതൽ അഥവാ പ്രേമം. അപ്പൊ ഈ ഹേമം എന്നുള്ള വാക്കുകൊണ്ട് നിങ്ങൾക്ക് പ്രേമം എന്നുള്ള വാക്ക്, പ്രണയം, പ്രേമം, കാതൽ എന്നുള്ള വാക്കിനെ ഇവിടെ മനസ്സിലാവും. അപ്പൊ ബുധന്റെ കാരകത്വമാണ് പ്രേമം, പ്രണയം, പ്രേമം ഒക്കെ ബുധന്റെ കാരകത്വമാണ് നമുക്ക് മനസ്സിലാക്കാം. വിദ് എന്ന് പറഞ്ഞാൽ വിദ്യ, വിദ്യകള്, ഏതൊരു തരത്തിലുള്ള വിദ്യകളായാലും വിദ്വാനാവുന്ന വിദ്യകളായിട്ടുള്ളതെല്ലാം ബുധന് വരും. വിദ് എന്നുള്ളത് കൊണ്ട് വിദ്യാകാരകനാണെന്ന് മനസ്സിലാക്കാം. ജ്യോതിഷമൊക്കെ, jyothisham, ഗണിതം ഒക്കെ ബുധന്റെ കാരകത്വമാണ്. ഞാൻ, ഞാ എന്ന് പറഞ്ഞാല് ജ്ഞാനം, ജ്ഞാനി. ഈ ബുധൻ ബുധനായ മാതിരി ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് അതിൽ നിന്നിട്ട് എക്സ്ട്രാ പുതിയ കാര്യങ്ങൾ കണ്ടെത്താനുള്ള ഒരു അറിവിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. വേണമെങ്കിൽ ക്രിയേറ്റിവിറ്റി എന്നുള്ള വാക്ക് അതിനെടുക്കാം. വിദ്യ എന്ന് പറയുന്ന ഒരാൾ പഠിപ്പിച്ചു തന്നാൽ മനസ്സിലാക്കുക. ജ്ഞാനം എന്ന് പറഞ്ഞാല് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കിയതിൽ നിന്ന് പുതിയൊരു നോളജ് കിട്ടുക, അതാണ് ജ്ഞാനം.
അപ്പൊ ജ്ഞാനാണ്, വിത്താണ്, ഹേമാവാണ്, ബോധനൻ. ബോധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ടീച്ച് ചെയ്യുക. ഈ ബോധനം എന്നുള്ള അർത്ഥത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ തൊഴിലുകൾ കണക്കാക്കാൻ പറ്റുമെന്ന് അറിയാവോ? ബോധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ടീച്ച് ചെയ്യുക, അതായത് ടീച്ചർ, ഹയർ ലെവൽ ടീച്ചർ അല്ല. ഹയർ ലെവൽ ടീച്ചർ എന്ന് പറഞ്ഞാൽ വ്യാഴമാണ്. ഇത് ഇപ്പൊ സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചർ, ഇന്റർമീഡിയറി ടീച്ചറൊക്കെ ബോധിപ്പിക്കുകയാണ്, ഒരു ഐഡിയ പഠിപ്പിക്കുകയാണ്, പുതിയതായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് പഠിപ്പിക്കുകയാണ്. ഗുരു മാറി. എന്തുകൊണ്ട് അപ്പർ ലെവൽ ടീച്ചർ എന്ന് പറഞ്ഞാൽ ഗുരു ആവുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഈ ഡെറിവേഷൻ വരും, ഇതെങ്ങനെയാണ് ഉണ്ടായത് എന്നാണ് കാണിച്ചു കൊടുക്കുന്നത്. അവിടെ ഗുരു വരുന്നു. ഇത് ബോധിപ്പിക്കുകയാണ്. അതായത് ബോധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഡിസ്ക്രിപ്ഷൻസ് പഠിപ്പിക്കുക, ഇന്റർപ്രിട്ടേഷൻസ് പഠിപ്പിക്കുക, നൊട്ടേഷൻസ് പഠിപ്പിക്കുക, ബോധിപ്പിക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ടീച്ചറാണ്, ടീച്ചർ മാത്രമല്ല, ഒരു റിസപ്ഷനിസ്റ്റ്, ഒരു ഹോസ്പിറ്റലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ ഒരു കാര്യം പറഞ്ഞ് ബോധിപ്പിക്കുന്ന ഒരാള്, റിസപ്ഷനിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള തൊഴിലൊക്കെ ചെയ്യുന്നവര്, അതേപോലെ തന്നെ പ്രീച്ചിങ് കൊടുക്കുന്നവര്, പ്രീച്ച് ചെയ്യുക, ആളുകളെ പ്രീച്ച് ചെയ്യുന്നവര്, മോട്ടിവേഷൻസ് കൊടുക്കുന്നവര്, ഒരാൾ എന്തെങ്കിലും പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കുന്നവരൊക്കെ, അത് ഏതൊക്കെ തൊഴിലുണ്ടെന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. അതൊക്കെ ബുധനാണ്. എന്നാൽ ഇവിടെ നിയമം വരുമ്പോൾ അത് കാരകത്വം ബുധന്റെ മാത്രമാവില്ല, വക്കീലൊക്കെ അതിന്റെ കാരകത്വം മാറും. അത് ഏതാന്ന് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പോ ബോധനശ്ചേത് ഇന്ദുപുത്ര. അപ്പൊ ഇത്രയും തൊഴിലുകളെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഈ പര്യായങ്ങൾ ഉപകരിക്കും. അല്ലാതെ വെറുതെ ആ ഹേമാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ബുധനാണല്ലോ, അപ്പൊ ഹേമാവ് എന്ന് ചേർത്തിട്ടുള്ള സ്ഥലത്ത് ബുധനാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ എന്ന് പറയുമ്പോഴത്തേക്കും മനസ്സിലാക്കണം. ശത്രു മന്ദസിതോ സമശശിതോ മിത്രാണ ശേഷ ആരവി തീഷ്ണാംശ ഹിമഗു യസ്വിയശ്ച സുഹൃതോ ശേഷ സമ ശീതകോ ജീവേന്ദുഷ്ണകര കുജസ്യ സുറ ജ്ഞോ അരി. അപ്പൊ ജ്ഞൻ എന്ന് പറഞ്ഞപ്പോ അവിടെ ജ്ഞോ എന്ന് പറഞ്ഞപ്പോ ബുധനാണെന്ന് മനസ്സിലാക്കാൻ മാത്രമല്ല എന്നും നിങ്ങൾ ഓർക്കുക. ആരോ വക്രഹ, ആരൻ, വക്രൻ, ക്രൂരദിക്ക് ച അവനേയൻ, ഇതൊക്കെ ചൊവ്വയുടെ പര്യായങ്ങളാണ്. ഓരോ പര്യായം എന്തുകൊണ്ട് വന്നു എന്ന് നമ്മൾ നോക്കും അല്ലേ? ഓരോ പര്യായം, ഇപ്പൊ സൂര്യന് പന്ത്രണ്ട് പര്യായങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ടുണ്ടെങ്കിൽ അത് പന്ത്രണ്ട് കളറിനെ പന്ത്രണ്ട് രാശിയും കുറിക്കണമെന്നൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് ചില വീഡിയോകൾ. ഇതേപോലെ അർത്ഥം പറയുന്ന വീഡിയോകൾ, simple videos for common people and interpretation videos are mainly for astrologers and those who learn astrology. അപ്പോൾ ആരോ വക്രഹ, ആരോ ആരൻ എന്ന് പറയുന്നത് നിങ്ങൾ ഇവിടെ ആരോ എന്നുള്ള വാക്ക് വേണമെങ്കിൽ ഓർത്തു വെച്ചോ. അമ്പുണ്ടല്ലോ, അമ്പ്, അമ്പ്, ആ അമ്പ് വിടുന്നവൻ. ഈ അരി എന്ന് പറയുന്ന അർത്ഥം ഉണ്ടല്ലോ, അരി, അരി എന്ന് പറഞ്ഞാൽ ശത്രു, അരിയെ അരിയുന്നവൻ എന്നുള്ള അർത്ഥത്തിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഓർത്തു വെക്കാം. അരിയെ ഇല്ലാതാക്കുന്നവൻ, ശത്രുവിനെ ഇല്ലാതാക്കുന്നവൻ. ആരെന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥം, അമ്പേന്തിയവൻ എന്നുള്ള അർത്ഥം ഇവിടെ നിങ്ങൾക്ക് ഇന്റർപ്രിറ്റ് ചെയ്തെടുക്കാം ആരോ എന്നുള്ള വാക്കുകളിൽ നിന്നിട്ട്. This is an English word and this is not an English word and it is Sanskrit, but you can get the same meaning from it. Three എന്ന് പറഞ്ഞാൽ സംസ്കൃതം ത്രയം, ത്രീ, ത്രീ, ത്രിമാനം സംസ്കൃതത്തിലും ഇംഗ്ലീഷിലൊക്കെ ഒന്ന് തന്നെയാണ്. അതുപോലെ പല വേർഡ് വേർഡുകളും Sanskrit and English you can get the same meaning. ഇവിടെ ആരോ എന്നുള്ളത് അങ്ങനെ എടുക്കണം എന്നാണ്, വേറെ മീനിങ് ഉണ്ട്. രാ എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്, രാ എന്ന് പറഞ്ഞാൽ അഗ്നിയുടെ ബീജമാണ്. ആരോ അഗ്നി നിറഞ്ഞത് എന്നുള്ള അർത്ഥമുണ്ട്. അഗ്നി നിറഞ്ഞത്. അപ്പൊ അഗ്നി നിറഞ്ഞ പ്രദേശം, അഗ്നിയുള്ള സ്ഥലങ്ങള്, അഗ്നിയുടെ പ്രഭാവമുള്ള ഇടമൊക്കെ ആരനാണ്, ആരം, ആരനാണ്. ഇനി സംസ്കൃതത്തില് ആരം എന്ന് പറയുന്ന സംഭവമില്ലേ, ആരം, ആരം, വ്യാസം എന്ന് പറയുന്നത് വ്യാസത്തിന്റെ പകുതിയാണ് ആരം, വ്യാസത്തിന്റെ പകുതിയാണ് ആരം. ഈ വ്യാസത്തിന്റെ പകുതിയാണ് ആരം. അവിടെയും ഇത് ആപ്ലിക്കബിൾ ആണ്. ഞാൻ ഇവിടെയും വൃത്തത്തിന്റെ പകുതിയായിട്ടുള്ള അളവും എന്ന് പറഞ്ഞാൽ ഖണ്ഡിക്കുക എന്നുള്ള അർത്ഥവും അവിടെ എടുക്കണം. വൃത്തത്തിന്റെ പകുതിയാക്കുക എന്ന് പറഞ്ഞാൽ ഖണ്ഡിക്കുക, മുറിക്കുക എന്നുള്ള അർത്ഥം എടുക്കണം. അതും ഈ ആരോ എന്നുള്ളതിൽ വരുന്നുണ്ട്. ആരോ വക്രഹ. അടുത്തത് വക്രനാണ്. വക്രം എന്ന് പറഞ്ഞാൽ തല തിരിഞ്ഞാൽ വക്രബുദ്ധി എന്നുള്ള അർത്ഥം വേണമെങ്കിൽ എടുക്കാം, പക്ഷെ അത് മാത്രമല്ല. വക്രം എന്ന് പറഞ്ഞാൽ വളഞ്ഞിരിക്കുക, വൃത്തമായിട്ടിരിക്കുക, വക്രത ഉണ്ടായിരിക്കുക എന്നൊക്കെ അർത്ഥം. നിങ്ങൾ നോക്കിക്കോ, യന്ത്രകാരകനാണല്ലോ ചൊവ്വ. യന്ത്രങ്ങള്, മിഷനറീസ് ഒക്കെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം യന്ത്രങ്ങളിലും ഈ സാധനം കാണാൻ പറ്റും. എന്ത്? പൽചക്രം. എന്ത് കാണാൻ പറ്റും? വക്രമായിട്ടുള്ള രൂപങ്ങൾ കാണാൻ പറ്റും. ഏറ്റവും വലിയ കണ്ടുപിടുത്തം, യന്ത്രത്തിന്റെ കണ്ടുപിടുത്തത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം ഒന്നാണ് പൽചക്രങ്ങളുടെ കണ്ടുപിടുത്തം, ഗിയർ, ഗിയറിന്റെ കണ്ടുപിടുത്തം. അപ്പൊ വക്രം എന്ന് പറഞ്ഞാൽ ഗിയറിനെ കുറിക്കുന്നു, യന്ത്രത്തെ കുറിക്കുന്നു, യന്ത്രകാരകനാണ് എന്ന് മനസ്സിലാക്കണം. ആരോ വക്രഹ. അപ്പോ ഇതിൽ നിന്നിട്ട് യന്ത്രത്തിന്റെ തൊഴിൽ ചെയ്യുന്നവൻ, യന്ത്രങ്ങള് ഉണ്ടാക്കുന്നവൻ, വിൽക്കുന്നവൻ, വക്രബുദ്ധിയായിട്ടുള്ളവൻ സ്വഭാവമാണ് അത്.
യുദ്ധം ചെയ്യുന്നവൻ, മാർഷൽ ആർട്സ് ചെയ്യുന്നവൻ, മാർഷൽ ആർട്സുകൾ ചെയ്യുന്നവൻ, യുദ്ധം ചെയ്യുന്നവൻ, ആരോ എന്ന് പറഞ്ഞാല് അഗ്നി കൊണ്ട് ഉള്ള തൊഴിലുകൾ ചെയ്യുന്നവൻ, ഇതൊക്കെ ഇതിൽ നിന്നിട്ട് ഊഹിക്കാം. അപ്പൊ നിങ്ങളിനി പറയരുത് ഇതൊക്കെ എവിടെ നിന്നാണ് ഇദ്ദേഹം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇദ്ദേഹം ഡീകോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാല് ഡീപ്പായിട്ടുള്ള മീനിങ്ങുകൾ നിങ്ങൾക്കറിയാമെങ്കിൽ you can also decode anything. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ ഡീകോഡ് ചെയ്തിരുന്ന സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ അത് ഈ decoding is mainly from Hora, Parashara Hora and also from Varaha Hora. ആരോ വക്ര, ക്രൂരദൃക്, ക്രൂരമായിട്ടുള്ള ദൃഷ്ടി, ക്രൂരമായിട്ടുള്ള ദൃഷ്ടിയുള്ളവര് എല്ലാം ചൊവ്വയുടെ കാരകത്വത്തിൽ തന്നെയാണ്. അപ്പൊ കണ്ണ് ചുവന്നിരിക്കുന്നവര്, ദുഷ്ടന്മാര്, കലാപകാരികള്, കോപം, കോപമുള്ളവര്. കാര്യം ക്രൂരമായിട്ട് ദൃ ദൃക്കായിട്ടിരിക്കുന്ന കോപം വരുമ്പോ ക്രൂര ദിക്കാവും, ദൃഷ്ടി ക്രൂരമായിട്ട് വരും, കോപം കൊണ്ട് മുതിർന്നവര്, യുദ്ധത്തിന് മുതിർന്നവരൊക്കെ. അപ്പൊ ഇതെല്ലാം ഈ ക്രൂര ദൃക്കെന്നുള്ളതിൽ നിന്ന് കോപത്തെയും കലഹത്തെയും എടുക്കണം. അപ്പൊ ചൊവ്വ ഒരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ അത് കോപത്തെയും കലഹത്തെയും ഭിന്നിപ്പിനെയും ഒക്കെ കാണിക്കാൻ പറ്റും എന്ന് നമുക്ക് എടുക്കാൻ പറ്റും. ചൊവ്വ ഏഴിൽ നിന്ന് കഴിഞ്ഞാല് ചൊവ്വാദോഷം എന്ന് പറയുന്ന മാതിരി ഇതെല്ലാം അതിൽ നിന്ന്. ഇപ്പൊ ചൊവ്വ ഇപ്പൊ രണ്ടിൽ നിന്നാല് നിങ്ങൾക്ക് കുടുംബത്തില് സമാധാനക്കേട്, കലഹം, ഏഹ് വക്രതയുള്ള ആളുകളുണ്ടാവും, നുണ പറയുന്നവരും വക്രതയുള്ളവരുണ്ടാവും എന്ന് പറയാം, കലഹം ഉണ്ടാവും എന്ന് പറയാം, അഗ്നി പിടിക്കുന്നു പറയാം പ്രശ്നം വെക്കുന്ന സമയത്ത്. അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഇതിൽ നിന്നിട്ട് ഊഹാപോഹങ്ങൾ കൊണ്ടും കൃത്യമായിട്ടുള്ള ഇതിൽ നിന്ന് ഡീകോഡ് ചെയ്തുകൊണ്ടൊക്കെ പല പല കാര്യങ്ങളും പറയാം. പക്ഷെ അതൊക്കെ പറയുമ്പോ ലക്ഷണാദികൾ വെച്ചിട്ട് വേണം പറയാൻ, അല്ലാണ്ട് പ്രശ്നം വന്നാൽ ഇന്നത് തന്നെ പറയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സക്സസ് ആവണമെന്നില്ല. പ്രമാണം പഠിച്ചുകൊണ്ടൊന്നും പ്രശ്നം ക്ലിയർ ആയിട്ട് പറയാനും പറ്റത്തില്ല, പണി കിട്ടും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഓപ്പോസിറ്റ് ആണെങ്കിൽ അതോടുകൂടി നിങ്ങൾക്ക് കെട്ടിപ്പൂട്ടേണ്ടി വരും. അവനേയ ച അവനേയ അവനിയേയ അവനേയൻ ആവനേയൻ എന്ന് പറഞ്ഞാൽ അവനിയുടെ പുത്രൻ. അപ്പൊ അവനിയുടെ പുത്രനായി നിങ്ങൾ മാറും എന്ന് പറഞ്ഞാല് ഭൂമി പുത്രൻ എന്ന് പറഞ്ഞാൽ രാജാവ് നടത്തുന്നുണ്ട്, പക്ഷെ അങ്ങനെയല്ല, ഭൂമിയുടെ അവകാശി, ഭൂമി നിങ്ങളുടെ ഉടമസ്ഥയിലുണ്ടാവും. അപ്പൊ ഭൂമി സംബന്ധമായിട്ടുള്ള തൊഴിലുകൾ ചെയ്യുന്നവര്, ഇതിന് ഭൂമിയുടെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാര്, ഭൂമി വാങ്ങിച്ച് കച്ചവടം ചെയ്യുന്നവര്, ഭൂമി ഉള്ളവര്, ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ ചെയ്യണവര്, ഭൂമി കച്ചവടമൊക്കെ ആണെങ്കിൽ ബുധൻ പ്ലസ് ചൊവ്വ വരും. അപ്പൊ ഇങ്ങനെ ഈ ഒരു അവനെ എന്നുള്ള വാക്കുകൊണ്ട് ഭൂമി, സ്വത്ത് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ദീർഘിച്ചു പോകുന്നുണ്ട്, നാല് വരെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോ എന്നാലും പറഞ്ഞു തീർക്കാം. കോണോ, കോണനാണ്. മന്ദഹ, മന്ദൻ കോണനാണ്. മന്ദ എന്ന് പറഞ്ഞ വാക്കിൽ തന്നെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും മന്ദബുദ്ധിയാണെന്നല്ല, പതിയെ പോകുന്നവനാണ്, പതിയെ ചെയ്യുന്നവനാണ്, അലസനാണ്, മടിയനാണെന്നൊക്കെ മന്ദ എന്നുള്ള വാക്കിൽ നിന്ന് മനസ്സിലാവും. കോണനാണ്. കോണ് ഒരു ഭാഗം, കോണെന്ന് പറഞ്ഞാൽ എന്താ? ഈ മുക്കോണിന്റെ കോണെന്ന് പറഞ്ഞാൽ ഇത് ഒരു ഭാഗം മാത്രം വാദിക്കുന്നവനായിരിക്കാം, അവൻ പറഞ്ഞ മാത്രം ശരിയാണെന്ന് വാദിക്കുന്നവനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം കാണുന്നവനായിരിക്കാം, കോർണർ ചെയ്ത് സംസാരിക്കുന്നവനായിരിക്കാം. ഒരുവരെ കോർണ കോർണർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു വശത്താക്കി കളയും, അടിച്ചമർത്തുന്നവനായിരിക്കാം, ഇങ്ങനെയൊക്കെ. പിന്നെയുണ്ട് ഒളിഞ്ഞു നോക്കുക. കോണൻ ആയിരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ളവരറിയാതെ പല പ്രവൃത്തികൾ ചെയ്യുക, പരസ്ത്രീ, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ഇതിൽ നിന്ന് ഊഹിക്കാം കോണൻ എന്നുള്ള വാക്കിൽ നിന്ന്. പിന്നെ കോണായിട്ട് ഇങ്ങനെ നടക്കണവൻ, ഞൊണ്ടുള്ളവൻ എന്നും കോണനെ എടുക്കാം. അപ്പൊ ശനി എന്ന് പറഞ്ഞാൽ ഒരാൾ വരുമ്പോ അവന് കാലിന് വല്ല പ്രശ്നം ഉണ്ടാവോ എന്നൊക്കെ വേണമെങ്കിൽ വരെ ഇത് ഊഹിക്കാം. അല്ലെങ്കിൽ കാലിന് പ്രശ്നമുള്ളവനെ കാണുമ്പോൾ ഓ ഇത് ശനിയുടെ കാരകത്വമാണല്ലോ എന്ന് എടുക്കാം. ഏത് ഹോറോസ്കോപ്പ് നിങ്ങൾ ഇന്റർപ്രിറ്റ് ചെയ്യുമ്പോൾ. മന്ദഹ സൂര്യപുത്ര, സൂര്യന്റെ പുത്രനാണ്. അസിതശ്ച, അസിതശ്ച അസിതനാണ്, സിതനല്ല. സിതൻ എന്ന് പറഞ്ഞാൽ വെളുത്തവൻ, അസിതൻ എന്ന് പറഞ്ഞാൽ കറുത്തവൻ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പൊ കറുത്തവൻ എന്നുള്ളത് മാത്രമല്ല, സിത് എന്ന വാക്കിന് ശുദ്ധി, വൃത്തി എന്നുള്ള ഒരർത്ഥം കൂടി വരും. ശുദ്ധമായിട്ട് വെക്കുക സിത് എന്ന് പറഞ്ഞാല്. അസിത് എന്ന് പറഞ്ഞാല് ശ്രദ്ധയില്ലാത്തതെന്നോ അശ്രദ്ധമായിട്ട് വെക്കുന്നതെന്നോ അശുദ്ധിയായിട്ട് വെക്കുന്നതെന്നോ ഒക്കെ അർത്ഥം എടുക്കാം. അപ്പൊ അശ്രദ്ധമായിട്ട് ചെയ്യുന്ന, അശ്രദ്ധമായിട്ട് ചെയ്യാൻ പറ്റുന്ന തൊഴിലുകളും, അതായത് സ്കിൽഫുൾ അല്ലാത്ത ഏത് തൊഴിലുകളും ചെയ്യുന്ന ആൾക്കാരെ ശനിയുടെ കാര്യത്തിൽ പെടുത്താം. ഒരു കുറച്ച് ലോഡിങ് ചെയ്യുന്നവര്, പാടത്ത് പാടത്ത് എന്നല്ല ഈ തോട്ടിപ്പണി ചെയ്യുന്നവര്, കിളയ്ക്കാൻ പോകുന്നവര്, അങ്ങനെയൊക്കെ ഉള്ളവരും അത്ര സ്കിൽഡ് അല്ലാത്ത ആൾക്കാരെയും അസിതൻ എന്നുള്ള വാക്കിൽ നിന്ന് നമുക്ക് ഊഹിച്ചെടുക്കാം. ഒരു ജോലി ചെയ്യുന്ന സമയത്ത് വസ്ത്രങ്ങൾ ചെളി മറ്റുള്ള പുളരും, ചെളി മറ്റുള്ളവ പുരളാൻ സാധ്യത ഉള്ളതിനെയും അസിതൻ എടുക്കാം.
പിന്നെ സത്ത് എന്നുള്ള വാക്ക് കിട്ടണ്ട. സിത്ത് എന്ന് പറയുമ്പോൾ അങ്ങനെ സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത്, നന്മ. അസത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തിന്മ. സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം എന്ന് അർത്ഥമുണ്ട്, അസത്ത് എന്ന് പറഞ്ഞാൽ നുണ എന്ന് അർത്ഥമുണ്ട്. അപ്പൊ നുണ പറയുക, നുണയൻ എന്ന് വരെ ഇവിടെ അർത്ഥം എടുക്കാം. അപ്പൊ ഇതൊക്കെ പര്യായം തന്നെയാണ് ഞാൻ പറഞ്ഞത്. രണ്ടിൽ രണ്ട് രണ്ട് തന്നെയാണ്. രണ്ടാം അധ്യായത്തിലെ രണ്ടാമത്തെ ശ്ലോകം രണ്ടിനെ തന്നെയാണ് പറയുന്നത്. പക്ഷെ ഇത് പഠിച്ചാൽ, ഇത് വെറുതെ അങ്ങോട്ട് പഠിക്കാതെ വിടണ്ട. ചിലരിത് പഠിക്കണ്ടെന്ന് പറയുമെങ്കിലും this is one of the important pramana in Horashastra by Varahamihiracharya. Heli Surya Chandrama ശീതരശ്മിർ ഹേമാവിജ്ഞോ ബോധനശ്ചേന്ദുപുത്ര ആരോ വക്രഹ ആരോ വക്രഹ ക്രൂരദൃക് ചാവനേയ കോണോ മന്ദഃ കോണോ മന്ദഃ സൂര്യപുത്രാസിതശ്ച. ഇതാണ് പ്രമാണം. ഇത്രയുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.